എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ക്രിസ്മസിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? അതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും. എനിക്കാണെങ്കിൽ അത് കൂടുതൽ കുറച്ച് അറിയാനായിട്ട് സാധിക്കും. കാരണം തൊട്ടടുത്ത് പള്ളി ഉള്ളതുകൊണ്ട് ഈ പ്രദേശത്തെ എല്ലാ വീട്ടിലും നക്ഷത്രങ്ങൾ തൂക്കും, നിറയെ ദീപാലങ്കാരങ്ങൾ ചെയ്യും. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കും കേട്ടോ. തൊട്ടടുത്ത് പള്ളി ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. അല്ലെങ്കിലും ഇപ്പം എല്ലാവരും എല്ലാം ആഘോഷിക്കുന്നുണ്ടല്ലോ. പള്ളിയിലാണെങ്കിൽ കുട്ടികളുടെ ബഹളമാണ് എപ്പോഴും കണ്ടോ. പള്ളി നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അവിടെ പുൽക്കൂട്, നക്ഷത്രങ്ങള് എല്ലാം നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ രാത്രിയും പകലും അവിടെ തന്നെയാണ്. എന്ത് ഭംഗിയാന്നറിയോ കാണാനായിട്ട്. സമയം പോണത് എനിക്ക് അറിയണേ ഇല്ല. ഞാൻ എപ്പോഴും അങ്ങോട്ട് നോക്കിയിരിക്കും. കുട്ടികളുടെ മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഞായറാഴ്ച. അതെല്ലാം നല്ല ശബ്ദമുഖരിതമാണ് ഇവിടെ എല്ലായിടവും. ക്രിസ്മസിന്റെ ആഘോഷം അങ്ങ് എത്തിക്കഴിഞ്ഞു. നാല് ദിവസം കൂടി കഴിയുമ്പോൾ വ്യാഴാഴ്ച ക്രിസ്മസ് ആണല്ലേ. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും. അതിനിടയ്ക്ക് നമുക്ക് ചെറിയൊരു ദുഃഖം ഉണ്ടായല്ലേ. മഹാനായ നടൻ എന്ന് തന്നെ പറയാം. ശ്രീനിവാസൻ നമ്മളെ വിട്ടുപോയി. സിനിമാ നടൻ മാത്രമല്ല, കഥാകൃത്ത്, നല്ലൊരു മനുഷ്യൻ ഒക്കെ ആയിരുന്നു. അദ്ദേഹം നമ്മളെ വിട്ടുപോയി. എല്ലാ ആദരാഞ്ജലികളും അർപ്പിക്കുകയാണ് കേട്ടോ. കുടുംബാംഗങ്ങൾ എത്രയും പെട്ടെന്ന് അതിൽ നിന്നെല്ലാം മുക്തരായി അവരുടെ കർമ്മരംഗങ്ങളിലേക്ക് എത്രയും വേഗം എത്തിപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ ചെടികളുടെ വീഡിയോ ആയിട്ട് വരുമെന്ന് വിചാരിക്കുമ്പോൾ എന്ത് പറ്റി, എൻ്റെ ട്രൈപോഡ് ഒടിഞ്ഞു പോയി. കണ്ടോ, നമ്മുടെ മരമുല്ലയിൽ ഒരു വിത്ത് ഉണ്ടായിട്ടുണ്ട്. നല്ല ഭംഗിട്ടോ കാണാനായിട്ട്, സ്ട്രോബെറി പോലെയുണ്ട്. ചെറിയ കുട്ടികൾ കണ്ടാൽ സ്ട്രോബെറി എന്ന് വിചാരിച്ചെടുത്ത് തിന്നും. അത് നട്ടു നോക്കാട്ടോ, മുളയ്ക്കുകയാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ കൂടെ നമ്മുടെ അമ്മിണിക്കുട്ടി നടക്കുന്നുണ്ട്. അമ്മിണിക്കുട്ടിക്ക് എല്ലാവർക്കും നല്ല കുശുമ്പാണ്. നമ്മുടെ കുഞ്ഞിപ്പൂച്ച വന്നേക്കണോണ്ട്, ചിണ്ടനുള്ളത് കൊണ്ട് എല്ലാവരും കുശുമ്പിലാണ്. ആരും അങ്ങനെ അധികമൊന്നും അകത്തേക്കൊന്നും വരാറില്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ ഈ പ്രദേശത്തെ കാണാനില്ല. അപ്പൊ മഞ്ഞ് പെയ്തു പെയ്യുന്നതുകൊണ്ടാണെന്നറിയില്ല, പൂക്കളൊക്കെ നന്നായിട്ടുണ്ട്. മഞ്ഞെന്ന് പറയാൻ കാര്യമായിട്ട് മഞ്ഞൊന്നുമില്ല, എങ്കിലും ഒരു തണുപ്പ് കാലമാണെന്ന് പറയാലോ. അപ്പൊ ഇലകളെല്ലാം മഞ്ഞച്ചൊക്കെ നിൽക്കുന്നുണ്ട്, കരിഞ്ഞു പോയിട്ടുണ്ട്. നല്ല ചൂടുമുണ്ട് പകല്. അപ്പൊ നമുക്ക് എന്താ ചെയ്യണ്ടേ? ചെടികളുള്ളവരെല്ലാവരും എപ്പോഴും ഈ ഇലകളൊക്കെ മഞ്ഞാകുമ്പോൾ അതൊക്കെ മുറിച്ച് മാറ്റണം, ഉണങ്ങിയ ചിലകൾ ഇലകളൊക്കെ മാറ്റണം. അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ചെടികളെ നമ്മൾ എപ്പോഴും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമാണ് ചെടികളിൽ നല്ല പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പൂക്കൾ മാത്രമല്ല കേട്ടോ, അതിൽ നമുക്ക് നല്ല ഇലകളും ഒക്കെ ഭംഗിയായിട്ട് വരാം. അപ്പം ഇന്ന് അതാണ് ജോലി. ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ട്രൈപോഡ് വാങ്ങിക്കണ വരെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ഒറ്റയാൾ പട്ടാളമായിട്ട് വീഡിയോ എടുക്കാനേ പറ്റുള്ളൂ. കഴിഞ്ഞ ആഴ്ച രണ്ട് വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ച മൂന്ന്, ഒരാഴ്ചയിൽ മൂന്ന് വീഡിയോ ഉണ്ടല്ലോ, ആകെ ഒരെണ്ണം ഇന്നലെ കഴിഞ്ഞ ആഴ്ച ഇട്ടിട്ടുണ്ടായുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ചിണ്ടൻകുഞ്ഞ് ഇവിടെ കിടന്ന് ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ പറ്റിയേ, ഒരു എനിക്ക് എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകത്ത് വെച്ചൊരു ചെടി അവൻ തട്ടി താഴെ ഇട്ടു. ചിണ്ടൻകുഞ്ഞിന് ചിണ്ടൻകുഞ്ഞിനെ കൊണ്ട് അങ്ങനത്തെ ശല്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്ന് വെച്ച് മാറ്റിയൊക്കെ നടുമായിരുന്നു. പിന്നെ ഈ ഉണങ്ങിയ ഇലകളൊക്കെ മുറിച്ച് മാറ്റുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇല ചെടികളൊക്കെ ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഓടിച്ചെന്നതിൽ കൈയിടരുത് കേട്ടോ. ഇവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പാമ്പുകളെയൊക്കെ കാണുന്നുണ്ട്.
കണ്ടോ, ഈ ചില ഈ ചെടി നന്നായിട്ട് അങ്ങനെ ഉണങ്ങി. ഞാൻ പറഞ്ഞിരുന്നു ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇതെല്ലാം ഞാൻ നിർദ്ദയം വെട്ടിമുറിക്കാൻ പോവുകയാണ്. ഒക്കെ നല്ല മഞ്ഞ കളറായിട്ട് പോയിട്ടുണ്ട്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പ്രത്യേകിച്ച് കീടബാധയൊന്നുമില്ല, എന്താണെന്നറിയില്ല. ഇലകളൊക്കെ മഞ്ഞ മഞ്ഞയായിട്ട് പോണു. നമ്മുടെ പെഡിലാന്തസ് കണ്ടോ, ഇതൊക്കെ ഞാനപ്പോൾ മുറിച്ച് മുറിച്ച് മാറ്റാമെന്ന് വിചാരിച്ചു. എല്ലാം മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ മുറിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, ആ ചെടിയെ സംരക്ഷിക്കണ്ടേ നമുക്ക്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അയ്യോ അതങ്ങനെ നിന്നോട്ടെ എന്ന് വിചാരിക്കാതെ ആ ചീത്തയായ ഇലകളൊക്കെ മുറിച്ച് മാറ്റി അതിന് സാഫ് തേച്ച് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല അതിനുള്ള സംരക്ഷണം ചെയ്തു കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് ചെടികൾ നന്നായിട്ട് വളരുള്ളൂ. ഇന്നങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ല വീഡിയോയിൽ, ഇതൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ചെടി സംരക്ഷണം. വേറെ എന്ത് കാണിക്കാനാ അല്ലേ. ട്രൈപോഡ് ഇല്ലാത്തത് കൊണ്ട് ഒന്നും കാര്യമായിട്ട് ചെടി വളം കൊടുക്കണതോ അങ്ങനെയൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഒറ്റ കയ്യിൽ ഫോണും പിടിച്ച് വീഡിയോ എടുക്കുക എന്നുള്ളത് വല്ലാത്തൊരു കഷ്ടപ്പാടാണ് കണ്ടോ. അപ്പം ഞാനിതിൽ നോക്കുകയാണ്, പാമ്പും കുഞ്ഞെങ്ങാനും ഇരിക്കണുണ്ടോ. ഇന്നലെ ഒരു ചേരയാ തോന്നുന്നു കേട്ടോ, പകല് കണ്ടിരുന്നു. പിന്നെ പൂച്ചകളുള്ളത് കൊണ്ട് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ഉപകാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പൊന്നും അങ്ങനെ വരില്ല കേട്ടോ. അവരുടെ കണ്ണിപ്പെടും. പട്ടികളെ പോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് നിൽക്കില്ല, ഇവർ ഉടനെ ചെന്ന് അതിനെ പിടിക്കും. ചിലപ്പോൾ അവർക്ക് അപകടം പറ്റും, എന്നാൽ പോലും അവരതിനെ പിടിച്ച് കൊല്ലും. അതൊരു വലിയ ഉപകാരമാണ് പൂച്ചകളുള്ളത് കൊണ്ട്. പക്ഷെ ഇപ്പൊ ഇവരങ്ങനെ അധികം താഴ്ത്ത് കാണുന്നില്ല കേട്ടോ ഈ പൂച്ചകളെ. കുഞ്ഞിപ്പൂച്ച ഉള്ളതുകൊണ്ട് അവർക്ക് പേടിയാണ്. അതുകൊണ്ട് എനിക്കും ഒരു പേടിയുണ്ട് പാമ്പുകളൊക്കെ എവിടെയെങ്കിലും കയറിയിരിക്കണം. പിന്നെ കടുന്നലുകൾ, തൂക്കിയിട്ട ചെടികളൊക്കെ ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കുമ്പോൾ കടുന്നലുണ്ടാവും കേട്ടോ. ചെമ്പരത്തിയിൽ ഇന്ന് രണ്ട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. ഇത് ഇന്നലെ വിരിഞ്ഞ പൂവാണ് കേട്ടോ. എന്നാലും ശരിക്കും വാടിയിട്ടില്ല. അത് നല്ല ഭംഗിയുള്ള ചെമ്പരത്തിയാണ്. സെന്റ് ജെയിംസ് നഴ്സറി വൈറ്റിലേന്ന് വാങ്ങിച്ചതാട്ടോ. കുറേ നാളുകളായി വാങ്ങിച്ചിട്ട്, പക്ഷേ ഇപ്പോഴും നല്ല സൂപ്പർ ചെടിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നിറയെ പൂക്കൾ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ചിണ്ടൻകുഞ്ഞിങ്ങനെ ഓടി നടക്കുന്നുണ്ട്. മുകളിൽ മറ്റുള്ളവർ ഇവനെ പേടിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പേടിച്ച് പേടിച്ച് നടക്കുകയാണ്. ഈ ചെടിക്ക് എന്തോ ഒരു അപകടം വന്നു കേട്ടോ. നല്ല സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ ചെടിയാണ്. കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പ്രാണികൾ വന്നു. അതിനെയൊക്കെ ഓടിച്ച് ഞാൻ മുറിച്ചവിടെ വെച്ചിട്ടുണ്ട്. ശരിയാവുമെന്ന് അറിയില്ല. ചെത്തിയിലൊക്കെ ധാരാളം പൂക്കളുണ്ട് കേട്ടോ. ചെത്തി നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കണ്ടോ. കൊല കൊല കുത്തിയാ പൂക്കൾ നിൽക്കണത്. ഇത്ര ഭംഗിയാ നോക്കൂ കാണാനായിട്ട്. ഇതെല്ലാം കളറുകളാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഭംഗിയായിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ചെടികളെ എപ്പോഴും നന്നായിട്ട് സംരക്ഷിക്കുക, അവർക്ക് നല്ല വളം കൊടുക്കുക, ചീത്തയായ ഇലകളൊക്കെ മുറിച്ച് മാറ്റുക, കീടങ്ങളുണ്ടോ എന്ന് നോക്കുക. അടീനിയത്തിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കീടങ്ങൾ വരും കേട്ടോ. അതുകൊണ്ട് അതൊക്കെ എപ്പോഴും നല്ലോണം ശ്രദ്ധിക്കുക നമ്മൾ. ഇതൊക്കെയാണ്. ചില ചെടികളിലാണെങ്കിൽ കീടങ്ങൾ അങ്ങനെ വരികയില്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ചെടികളൊക്കെ നിൽക്കണ കാണുമ്പോൾ രാവിലെ എന്തൊരു സന്തോഷാന്നറിയോ. ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ആ ചെറിയ സൂര്യപ്രകാശം തട്ടി അതൊക്കെ സ്വർണം പോലെ തിളങ്ങും. പൂക്കളൊക്കെ നമ്മളെ നോക്കി ചിരിക്കണ പോലെ തോന്നൂലേ. നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ ഏറ്റവും വലിയ സന്തോഷങ്ങളൊക്കെ ഇതായിട്ടാണ് ഞാൻ കണക്കാക്കണത് കേട്ടോ. നമ്മുടെ ദുഃഖങ്ങളെല്ലാം നമ്മൾ മറന്നു പോകും. ഈ പൂച്ചക്കുട്ടികളും ഈ ചെടികളും ഒക്കെ ഇതൊക്കെ ചെറു നമുക്ക് തോന്നും, ചിലർക്ക് തോന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. ശരിയാണ്, ഇതിന് നല്ല നമുക്ക് അധ്വാനമുണ്ട് കേട്ടോ. ചെടികൾ നോക്കാനും പൂച്ചകളെ നോക്കാനൊക്കെ നല്ല അധ്വാനമുണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ അതിൽ നിന്നൊരു വല്ലാത്തൊരു സന്തോഷമാണ് ഞാൻ അനുഭവിക്കുന്നത് കേട്ടോ.
അവർക്ക് വേണ്ടി നല്ല സമയം നമ്മൾ ചെലവാക്കേണ്ടി വരും. പക്ഷെ അതെല്ലാം നല്ല സന്തോഷമായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. ചിണ്ടൻകുഞ്ഞിങ്ങനെ ഓടി നടക്കുന്നുണ്ട് എല്ലായിടത്തും. അതിനിടയ്ക്ക് നമ്മുടെ അമ്മണിക്കുട്ടി വന്ന് അവളെ അവനെ ഒന്ന് കടിക്കാനായിട്ടൊക്കെ നോക്കിട്ടോ. ഞാൻ ഓടിച്ചു വിട്ടു. അപ്പോൾ പൂച്ചയെ നോക്കണം, ചെടിയും നോക്കണം, ആകെ തിരക്കിലാണ് ഞാൻ. പിന്നെ ക്രിസ്മസ് വരുന്നു. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ എനിക്ക് അത്ര വലിയ ഇതൊന്നും തോന്നണില്ല കേട്ടോ. കാരണം ഞാനും പ്രേംചേട്ടനും മാത്രമേ ഉള്ളൂ. പിന്നെ എന്ത് ക്രിസ്മസ് അല്ലേ. മോളിനിപ്പോൾ മോളുടെ അടുത്ത് പോയിട്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ടൊന്നും പോണില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രം. കഴിഞ്ഞ വർഷം എൻ്റെ മോനുണ്ടായിരുന്നു കേട്ടോ. കാരണം മോളുടെ കല്യാണമായിരുന്നല്ലോ ഡിസംബർ പതിനഞ്ചാം തീയതി. അപ്പോൾ എൻ്റെ മോൻ ക്രിസ്മസിൻ്റെ അന്നാണ് അവൻ തിരിച്ചു പോയത്. എന്നാലും അതുവരെ അവനുണ്ടായിരുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.